പി സി ജോർജിനെ തകർക്കാൻ കുറേ പേർ കച്ചകെട്ടി ഇറങ്ങുന്നുണ്ട്. B J P P C ജോർജിനെ കൈവിട്ടു, ബി ജെ പിക്ക് പി സി ജോർജ് വേണ്ട എന്നൊക്കെയാണ് പലരും പറയുന്നത്.
ആര് പറഞ്ഞു?
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പലരും പറയുന്നത്, ഒരു ചാനലും അങ്ങനെയാണ്. പി സി ജോർജ് അറസ്റ്റായ സമയത്ത് പി സി ജോർജിനെ ബി ജെ പി പിന്തുണ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പോൾ ഒരു മരമുറിയുമായി ബന്ധപ്പെട്ട ഒരു ചാനലാണ് അത്തരത്തിൽ ചില റിപ്പോർട്ടർ ചാനൽ അത്തരത്തിൽ ചില വിവാദങ്ങൾ ഉണ്ടാക്കിയത്.
ഏത് ചാനൽ? ആ റിപ്പോർട്ടർ ചാനൽ.
പക്ഷെ അത് ഒരിടം ഏറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് കള്ളമല്ലേ?
ആ
കാരണം നമ്മൾ അന്നത്തെ വിഷ്വൽസ് കണ്ടല്ലോ. ബി ജെ പിയുടെ നൂറുകണക്കിന് പ്രവർത്തകരാണ് പൂഞ്ഞാറിൽ പി സി ജോർജിൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ പി സി ജോർജിനെ കൈവിട്ടു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇന്നലെയാണ് സുരേന്ദ്രൻ പി സി ജോർജിൻ്റെ വീട്ടിൽ പോയത്. പി സി ജോർജിൻ്റെ വീട്ടിൽ പോയി ഒരുപാട് നേരം സംസാരിച്ചു. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് അവിടെ എത്തി കാര്യങ്ങൾ സംസാരിക്കുകയും പിന്നെ ഇതിൻ്റെ കേസും അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ബി ജെ പിയുടെ പിന്തുണയില്ല എന്ന് ആര് പറഞ്ഞു? അപ്പോൾ അതൊരു വ്യാജ പ്രചാരണമാണ്.
പി സി ജോർജ് സംസ്ഥാന അധ്യക്ഷനാകുമെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ചില ആളുകൾ കിടന്നിങ്ങനെ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നറിയില്ല. പക്ഷേ പി സി ജോർജ് ആകണം, ഞങ്ങളുടെ ഹീറോയാണ് P C George, P C George സംസ്ഥാന അധ്യക്ഷനായി വരണം എന്നൊക്കെ ചിലർ ഈ നിർബന്ധിതമായി പറയുന്നത് പോലെ. കാരണം അത്തരത്തിൽ ചില വാദങ്ങൾ ഉണ്ടാവുമ്പോൾ ബി ജെ പിക്ക് അടിയിൽ തന്നെ തമ്മിത്തല്ലുണ്ടാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ചില പോസ്റ്റുകൾ തോന്നാറുണ്ട്. പി സിയെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് ബാക്കി ബി ജെ പിയിലെ ചില നേതാക്കളെ എഴുത്തിക്കൊണ്ടുള്ള ചില പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
അതല്ല തന്നെയാണ് നമ്മൾ നോക്കൂ, ഈ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ എത്ര മാ എത്ര തവണ കേരളത്തിലെ ചാനലുകളും സോഷ്യൽ മീഡിയയും മാറ്റി അല്ലേ? സുരേന്ദ്രൻ മാറുന്നു, സുരേന്ദ്രൻ മാറുന്നു, പിന്നെ വരും ഇന്നയാൾ വരുന്നു, ശോഭ വരുന്നു. ഇവിടുത്തെ ഒരു ഒരു സോഷ്യൽ ഒരു സാമൂഹ്യ മാധ്യമമാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരാൻ വേണ്ടി ഇങ്ങനെ നിരന്തരം കാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സുരേന്ദ്രനെതിരെ കാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ധരിച്ചു വെച്ച് സുരേന്ദ്രൻ ഇപ്പം നിരന്തരം സുരേന്ദ്രനെ മാറ്റുന്നു എന്ന് കാമ്പയിൻ ചെയ്തിട്ട് സുരേന്ദ്രനുമല്ല നിരാശാരോഗം ഉണ്ടായോ? ഇനി ഇനി ശോഭാ സുരേന്ദ്രൻ നിരന്തരം പ്രസിഡൻ്റാകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ, ഒരു ഓൺലൈൻ ചാനൽ, ആ ഓൺലൈൻ ചാനൽ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രസിഡൻ്റ് ആയോ? ഇല്ലല്ലോ. ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ നദ്ദ, അദ്ദേഹം പുതിയ ബി ജെ പി സർക്കാർ മൂന്നാം തവണ വന്നപ്പോഴേക്ക് ആരോഗ്യമന്ത്രിയായി. അദ്ദേഹം ഇപ്പോഴും ബി ജെ പി അധ്യക്ഷ സ്ഥാനം ഹോൾഡ് ചെയ്യുകയാണ്, ഒഴിഞ്ഞിട്ടില്ല. ആരാണ് അടുത്ത പ്രസിഡന്റ് എന്ന് ഒരുപാട് തവണ ഇവിടുത്തെ മാധ്യമങ്ങൾ തലകുത്തി നിന്ന് ചർച്ച ചെയ്തു, ഇതുവരെ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ മാസത്തേക്ക് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ വരും. ഇപ്പോൾ സുരേന്ദ്രൻ മാറണം, സുരേന്ദ്രൻ മാറണം എന്ന് പറഞ്ഞ് കുറേ ഓൺലൈൻ ആളുകൾ, ആ കൂട്ടത്തിൽ ബി ജെ പിക്കാരും ഉണ്ടാവാം, ബി ജെ പിയെ കെ ജെ പി എന്ന് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്, അവരുണ്ട്. പക്ഷേ ഞാൻ കെ ജെ പി എന്ന് സ്വന്തം പാർട്ടിയെ വിളിക്കുന്നവർ ബി ജെ പിക്കാരാണ് ആണ് എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. കാരണം ഒരു പ്രസ്ഥാനത്തെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ആ പ്രസ്ഥാനത്തെ നന്നാക്കി കളയാം എന്ന് വിചാരിക്കുന്ന ആളുകൾ ആ പ്രസ്ഥാനത്തിൻ്റെ ബന്ധുക്കളൊന്നുമല്ല. ഏതായാലും നമുക്ക് പി സി ജോർജിൻ്റെ വിഷയത്തിലേക്ക് വരാം. പി സി ജോർജിനെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു കാൻഡിഡേറ്റാണ്.
സ്ഥാനാർത്ഥി എന്നല്ല പറയുന്നത്, ഒരു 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 വ്യക്തിയാണ്. പി സി ജോർജിനെ വളരെ കാര്യമായി കേരളത്തിലെ ബി ജെ പി കരുതുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ചിലരൊക്കെ പറയുന്നുണ്ട് പത്തനംതിട്ടയിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജോർജിനെ മത്സരിപ്പിച്ചിരുന്നെങ്കിൽ ജോർജ് ജയിക്കുമായിരുന്നു എന്നൊരു തിയറിയുണ്ട്. ആ തിയറി പറയുന്നത് സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ടുകൾ, ആ വോട്ടുകളുടെ കൂടെ പി സി ജോർജ് മത്സരിക്കുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ള ക്രൈസ്തവ വോട്ടുകൾ, സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ഈ ഇക്കോസിസ്റ്റത്തിൽ ഒരു ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി അത്ര വേഗം മാറുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഒരു വലിയ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം കേരളത്തിൽ രൂപപ്പെട്ടു വന്നത്. ഒരുപക്ഷെ സുരേന്ദ്രൻ പോലും അന്ന് ഈ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമുണ്ടായിരുന്ന സമയത്താണ് മത്സരിച്ചിരുന്നത്. സുരേന്ദ്രൻ പോലും പത്തനംതിട്ടയിൽ നിന്ന് ജയിച്ചത്. ആ പശ്ചാത്തലത്തിലാണ് ജോർജ് ആണെങ്കിൽ ജോർജ് അനായാസം ജയിക്കുമായിരുന്നു എന്ന് ചില കേന്ദ്രങ്ങൾ പറഞ്ഞു. ജോർജിന് സീറ്റ് കിട്ടാതെ അനിൽ ആൻ്റണിക്ക് സീറ്റ് കൊടുത്തത് വലിയ മണ്ടത്തരമായിപ്പോയി എന്നൊക്കെ വലിയ കാമ്പയിനൊക്കെ നടന്നു. ഏതായാലും അനിൽ ആൻ്റണി ജയിച്ചില്ല. ജോർജ് ആ സീറ്റ് കിട്ടാത്തതുകൊണ്ട് ബി ജെ പി വിട്ടും പോയില്ല. ചില മാധ്യമങ്ങളിങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് ജോർജിനെ കൊണ്ട് പോലും ചില വർത്തമാനങ്ങൾ പറയിപ്പിച്ചു അല്ലേ, ആ സീറ്റ് കിട്ടാത്തതിനെ കുറിച്ച്. അവരുടെ ആവശ്യം ജോർജിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചിട്ട് ജോർജ് ബി ജെ പിയിൽ നിന്നും പുറത്തു പോകണം. ഇപ്പോൾ ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞില്ലേ, നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് ഞെക്കി അങ്ങ് കൊല്ലുക. ഇപ്പോൾ ബി ജെ പി സി ജോർജിനെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലാത്തതിന് കാരണം കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇസ്ലാമിസ്റ്റുകൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ഇഷ്ടമാവത്തില്ല. മാധ്യമങ്ങൾക്കും ഇസ്ലാമിസ്റ്റുകൾക്കും ഇഷ്ടമില്ലെങ്കിൽ പിണറായി വിജയൻ ഇഷ്ടമാവത്തില്ല. പിണറായി വിജയൻ ഇഷ്ടമല്ലെങ്കിൽ ഇവർക്ക് ആർക്കും ഇഷ്ടമാവില്ല. ഇതാണ് കേരളത്തിലെ ഒരു ഇക്വേഷൻ എന്ന് പറയുന്ന പോലെ പി സി ജോർജിനെ പിണറായിക്ക് ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പി സി ജോർജ് ബി എസിൻ്റെ ആളായിരുന്നു, അതുകൊണ്ട് പിണറായിക്ക് ഇഷ്ടമല്ല. പി സി ജോർജ് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നു. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വിശുദ്ധ പശുവാണ്, ഒരു തരത്തിലുള്ള വിമർശനവും നടത്താൻ പറ്റില്ല. ഇസ്ലാമിസ്റ്റുകൾക്ക് ലോകത്ത് ആരെ വേണമെങ്കിലും കൊല്ലാം, ആരെ വിമർശിക്കാം, അത് അവരുടെ സഹജമായ ഒരു അവകാശമാണ്, അവർക്ക് മാത്രമുള്ള ഒരു അവകാശം. പക്ഷേ അവരെ വിമർശിക്കാൻ പാടില്ല, അവരെ വിമർശിച്ചാൽ നിങ്ങളുടെ കൈവെട്ടും എന്നുള്ള ഒരു ഇക്കോസിസ്റ്റവും കേരളത്തിലുണ്ട്. അവിടെയാണ് ജോർജ് ഒന്നും ഭയപ്പെടാതെ ധീരതയോടെ, ഇന്ത്യയെ സ്നേഹമില്ലാത്ത ആളുകൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിൽ പോകണം എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഇതിനകത്തൊരു ചരിത്രം കൂടിയുണ്ട്. പാകിസ്ഥാൻ വേണമെന്ന് ആവശ്യപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് അന്നത്തെ ബ്രിട്ടീഷ് മലബാറിൻ്റെ ഭാഗമായിരുന്ന മലബാറിൽ നിന്നാണ്. പാകിസ്ഥാൻ വേണമെന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തത് ഇന്നത്തെ മലപ്പുറം അടക്കമുള്ള ജില്ലകൾ ഉൾപ്പെടുന്ന മലബാറിൽ നിന്നാണ്. എന്നിട്ട് അങ്ങനെ പാകിസ്ഥാൻ കിട്ടി. എന്നിട്ട് മലപ്പുറംകാരെന്താ പാകിസ്ഥാനിൽ പോകാതിരുന്നത്? രണ്ട് കാരണമുണ്ടായിരുന്നു. രണ്ട് കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന്, അവർ കരുതി ഇനി നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ സ്വത്തൊക്കെ എന്ത് ചെയ്യും, ഈ സ്വത്തൊക്കെ പോകും. നമ്മൾ ആവശ്യപ്പെട്ടിട്ട് പാകിസ്ഥാൻ ഉണ്ടാക്കി, നമ്മുടെ കൂടെ ആവശ്യപ്രകാരം പാകിസ്ഥാൻ ഉണ്ടായി. ഇനി നമ്മൾ ഇവിടുന്ന് പോയാൽ ഈ സ്വത്തൊക്കെ പോകും, അവിടെ നിന്ന് വല്ലതും കിട്ടിയാലായി എന്നുള്ള ഭയം കൊണ്ട് പോയില്ല. രണ്ടാമത്തെ കാര്യം, ഇനി ഇവിടെ നിന്നിട്ട് കുറേ കാലം കഴിയുമ്പോൾ ഇനി നമുക്ക് മറ്റൊരു പാകിസ്ഥാൻ കൂടി ആവശ്യപ്പെടാം എന്ന് കരുതുന്നവരുണ്ടാവും. അവരാണ് ഇപ്പോഴും പാകിസ്ഥാൻ ജയിക്കുമ്പോൾ പടക്കം പൊട്ടിക്കുന്നത്. ഇത്തവണ പാകിസ്ഥാൻ തോറ്റിട്ട് ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും ആഹ്ലാദം നടന്നു അല്ലേ? കേരളത്തിൽ എവിടുന്നെങ്കിലും ഒരു ചിത്രം, ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലെങ്കിലും കണ്ടോ? ഇല്ല. ഇത് വേറെ കാര്യമുണ്ട്. എന്തുകൊണ്ടുണ്ടായില്ല? ഇവിടുത്തെ ബി ജെ പിക്കാരും ഇവിടുത്തെ ഹിന്ദുത്വവാദികളും ഇവിടുത്തെ ദേശീയവാദികളും ഉണ്ടല്ലോ, അവർക്കെങ്കിലും നാല് പടക്കം പൊട്ടിച്ചുകൂടായിരുന്നോ? അപ്പോൾ നമ്മളില്ല എന്ന് പറയുമ്പോൾ അതുകൂടെ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പി സി ജോർജ് ഇങ്ങനെ പറയുന്നു, പി സി ജോർജിനെ അതുകൊണ്ട് പി സി ജോർജിനെ ഫിനിഷ് ചെയ്യുക എന്നുള്ളത്, ഞങ്ങളെ വിമർശിക്കാൻ ഇത്രയും ധൈര്യത്തോടെ നിൽക്കുന്ന ഒരാളെ ഫിനിഷ് ചെയ്യണം. ഒന്ന്, ആ ആളിപ്പോൾ നിൽക്കുന്നത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ സംരക്ഷണം കിട്ടുന്നൊരു പ്ലാറ്റ്ഫോം കൂടിയാണ് ബി ജെ പി. ദേശീയത പറഞ്ഞാൽ അല്ലെങ്കിൽ ഇസ്ലാമിസത്തിനെതിരെ, political ഇസ്ലാമിനെതിരെ പറഞ്ഞാൽ ബി ജെ പിയിൽ നിന്ന് സ്വാഭാവികമായി പ്രൊട്ടക്ഷൻ കിട്ടും. അതുകൊണ്ട് ബി ജെ പിയുടെ എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് എങ്ങനെയെങ്കിലും ജോർജിനെ ഒന്ന് അകറ്റി മാറ്റണം. ഇത്തരം അജണ്ടയെ വെച്ചിട്ട് ബി ജെ പിയെയും ജോർജിനെയും അകറ്റാൻ വേണ്ടി നിരന്തരം കാമ്പയിൻ ചെയ്യുന്നുണ്ട്. ഏതായാലും പി സി ജോർജും പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജും വളരെ കൃത്യമായി കണിശമായി തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ടയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, പത്തനംതിട്ടയിൽ പി സി ജോർജിന് പാർലമെൻറ്റിലേക്ക് സീറ്റ് കൊടുക്കാതിരുന്നത് മനഃപൂർവ്വം തന്നെയാണ്. കാരണം അടുത്ത പ്രാവശ്യം പി സി ജോർജിനെ പൂഞ്ഞാറിൽ മത്സരിപ്പിക്കാൻ ബി ജെ പിക്ക് താല്പര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ഒരു തെറ്റുതിരുത്തലിൻ്റെ ആവശ്യമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി സി ജോർജ് സ്വതന്ത്രനായിട്ട് മത്സരിച്ചല്ലോ. ബി ജെ പി ആ സീറ്റ് ബി ഡി ജെ എസിനെ മറ്റാ കൊടുത്തത്. ബി ഡി ജെ എസ് അവിടെ മത്സരിച്ചിട്ട് കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റും, ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ പറഞ്ഞ ഒരു പ്രത്യേക ഒരു political ടാക്ടിക്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. രാഷ്ട്രീയപരമായി സി പി എമ്മിൻ്റെ ഒക്കെ ഭാഷയെ പറഞ്ഞ അടവ് നയം. ഈ അടവ് നയത്തിൽ ബി ജെ പി എന്ന് പരാജയപ്പെട്ടു പോയി. ബി ജെ പി അന്ന് ചെയ്യേണ്ടിയിരുന്നത് P C George N D എയുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് B J P N D A P C ജോർജിന് പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പി സി ജോർജ് അവിടെ ജയിക്കുമായിരുന്നു. പി സി ജോർജ് അങ്ങ് ഒറ്റപ്പെട്ടു പോയി. എൻ ഡി എ വോട്ടുകൾ എൻ ഡി എ കൊണ്ടുപോയി, കോൺഗ്രസ് വോട്ടുകൾ വോട്ടുകൾ യു ഡി എഫ് കൊണ്ടുപോയി, മറ്റു വോട്ടുകൾ എൽ ഡി എഫും കൊണ്ടുപോയി. ജോർജ് ഒറ്റപ്പെട്ടു പോയി. എന്നിട്ടും ജോർജ് അത്രയും വോട്ടുകൾ ഈരാറ്റുപേട്ട അടക്കമുള്ള മേഖലയിലെ ഇസ്ലാമിസ്റ്റുകൾ മുഴുവനെതിരായിട്ടും ജോർജ് നേടിയല്ലോ. അവിടെ ബി ജെ പി ആ കാല ആ കാലത്ത് ജോർജിനെ സഹായിച്ചില്ല. അതിൻ്റെ ഒരു തെറ്റുതിരുത്തൽ ബി ജെ പിയുടെ മനസ്സിലുണ്ടെങ്കിൽ ഇത്തവണ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോർജ് അവിടെ സ്ഥാനാർത്ഥിയാവും. ജോർജ് മത്സരിക്കുകയും ബി ജെ പിയുടെ എം എൽ എ ആയിട്ട്, ബി ജെ പിയുടെ ബി ജെ പിയുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന എം എൽ എ ആയിട്ട് അവിടെ നിന്ന് ജയിക്കുകയും ചെയ്താൽ അത് കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ വിപ്ലവകരമായ മാറ്റമായിരിക്കും. പി സി ജോർജിലൂടെ പാർട്ടി പ്രതീക്ഷിക്കുന്ന അത്തരം ചില സർജിക്കൽ സ്ട്രൈക്കുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ജോർജിനെ വെക്കുക എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു രസമൊക്കെയുണ്ട്. ജോർജ് അത് കേപ്പബിളുമാണ്. പക്ഷേ ജോർജിന് ഇപ്പോൾ ഫിസിക്കലി അദ്ദേഹം ഫിറ്റാണോ എന്ന് അറിയില്ല. അദ്ദേഹത്തിന് ഇത്രയും പ്രായത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കേരളം മുഴുവൻ ഓടി നടന്ന് ദൈനംദിന സംഘടനാ പ്രവർത്തനങ്ങളിൽ ഇടപെടുക എന്നതിൻ്റെ ഒരു പരിമിതിയുണ്ട്. പിന്നെ ബി ജെ പിയുടെ ഒരു സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ വരെ B J P P C ജോർജിനെ എല്ലാവർക്കും അറിയാം. എന്നാൽ ബി ജെ പിക്കാരെ എത്ര ജോർജിനറിയാം, താഴെത്തട്ടിലുള്ള ജോ പ്രവർത്തകരെയൊക്കെ ജോർജിന് എത്ര നേരിട്ടുള്ള പരിചയമുണ്ടെന്നുള്ള ഒരു ഘടകമാണ്. പിന്നെ ബി ജെ പിയുടെ ഒരു ഒരു ഘടന എന്ന് അനുസരിച്ച് പല പല ജില്ലകളിലും ജില്ലാ അധ്യക്ഷന്മാരൊക്കെ ആയിട്ട് ബി ജെ പി ക്രൈസ്തവരെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജോർജ് കുര്യനെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി അല്ലേ, വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി മന്ത്രിയാക്കുമായിരുന്നു. മന്ത്രിയാക്കിയ ആക്കാനെടുത്ത തീരുമാനം അദ്ദേഹത്തിൻ്റെ ഭാര്യ പോലും അറിയുന്നത് പത്രക്കാർ പറയുമ്പോഴാണ്. കാരണം അതാ വീട്ടിൽ ഉടനെ വീട്ടിൽ വിളിച്ച് ചെണ്ട കൊട്ടി ഘോഷിക്കാനൊന്നും ജോർജ് കുര്യൻ നിന്നില്ല. അങ്ങനെ ആർ എസ് എസുമായി ബന്ധമുള്ള ആർ എസ് എസിൻ്റെ ഭാഗമായിട്ട് വളർന്നു വന്ന ക്രൈസ്തവർ ഒരുപാട് കേരളത്തിലുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. പക്ഷേ ഞാൻ കണക്കാക്കുന്നത് പി സി ജോർജ് കേരളത്തിൽ ബി ജെ പി നോക്കുന്നത് പി സി ജോർജിനെ അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചാൽ അത് ചില ആവേശമൊക്കെ ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ അതാണോ അതിന് ഏറ്റവും കരണീയമായ മാർഗം? ജോർജിനെ പോലെ ഒരാളെ ബി ജെ പിക്ക് നിയമസഭയിൽ പറഞ്ഞു വിടാൻ പറ്റിയാൽ, നിയമസഭയിൽ ജോർജിന് ഇത്തരം കാര്യങ്ങൾ നിയമ കേരള നിയമസഭയിൽ ഇത്രയും ആധികാരികമായി ഇത്തരം തീ പിടിപ്പിക്കുന്ന വിഷയങ്ങൾ സംസാരിക്കാൻ ഒരാളുണ്ടായാൽ അതിലൂടെ കിട്ടുന്ന മൈലേജ് വെറുതെയാണ്. അസംബ്ലിയിൽ ചെറുതല്ല, അതിലൂടെ കിട്ടുന്ന മൈലേജ് ചെറുതല്ല. മാത്രമല്ല, അസംബ്ലിയിൽ സംസാരിച്ചതിൻ്റെ പേരിൽ ജോർജിൻ്റെ കഴുത്തിന് പിടിക്കാൻ ഒരു നിയമത്തിനും ഒരു കോടതിക്കും കഴിയത്തില്ല. അപ്പോൾ ജോർജിനെ സംബന്ധിച്ച് ബി ജെ പിയുടെ ഒരു ഷുവർ ബെറ്റ് എന്ന് പറയുന്നത് പൂഞ്ഞാറിൽ പി സി ജോർജിനെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നതായിരിക്കും മുന്നോട്ട് വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ജോർജിന് അതിന് സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ ജോർജിനെ പോലെ ഒരാളെ ആളെ കേരളത്തിൽ ബി ജെ പിക്ക് ആവശ്യമുണ്ട്. ബി ജെ പി ഉചിതമായൊരു സ്ഥാനം ജോർജിന് കൊടുക്കും. സംസ്ഥാന അധ്യക്ഷനാക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം ഒരു ഘടകമാണ്. ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. അത്തരം സാഹചര്യത്തിൽ സംസ്ഥാന അധ്യക്ഷനാകാനുള്ള സാധ്യത പരിമിതമാണ്. പക്ഷേ ബി ജെ പി ആണ്. ബി ജെ പി നമ്മൾ വിചാരിക്കുന്നതല്ല ബി ജെ പി നേതൃത്വം ചെയ്യുന്നത്. നമ്മൾ ഡൽഹി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും കരുതി
പർവേശ്
ആ വർമ്മ മുഖ്യമന്ത്രിയാവുമെന്ന് കരുതി. കാരണം കെജ്രിവാളിനെ തോൽപ്പിച്ച ആളാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രി പർവേഷ് വർമ്മ തന്നെയെന്ന് എല്ലാ മാധ്യമങ്ങളും തീരുമാനിച്ചു.
പർവേശ്.
അദ്ദേഹത്തിൻ്റെ ബൈറ്റ്സ് വന്നു, അദ്ദേഹത്തെക്കുറിച്ച് ആർട്ടിക്കിൾസ് വന്നു, എല്ലാം വന്നു. പക്ഷേ സമയമായപ്പോൾ രേഖാ ഗുപ്ത മുഖ്യമന്ത്രിയായി. കാരണം ഇത് കോൺഗ്രസ് അല്ല, സി പി എം അല്ല, ബി ജെ പി ആണ് പാർട്ടി. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് എന്ത് ചെയ്യണമെന്ന് കൃത്യമായി ആലോചിക്കാൻ ഒരു തിങ്ക് ടാങ്ക് പോലെ നിൽക്കുന്ന ഒരു നേതൃത്വമുണ്ട്, ഒരു സംവിധാനമുണ്ട്. അതിലൂടെ ഒരു പക്ഷേ ബി ജോർജിനെ തന്നെ കേരളത്തിൽ ബി ജെ പിയുടെ അധ്യക്ഷനാക്കാൻ ഒരു തീരുമാനം വന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു political സ്വിംഗ് ഉണ്ട്. അതായത് ബി ജെ പിയുടെ പക്ഷത്തേക്ക് ന്യൂനപക്ഷ വിഭാഗത്തിലെ പ്രബല വിഭാഗമായ, എന്നാൽ എല്ലാവരും ഇടതും വലതും ഒരുപോലെ എഴുതി തള്ളിയിരിക്കുന്ന ക്രൈസ്തവർ ബി ജെ പിയുടെ ഭാഗത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സവിശേഷ കാലത്ത് പരിമിതികളും മറ്റ് ഘടകങ്ങളും മാറ്റിവെച്ച് ജോർജിനെ അധ്യക്ഷനാക്കിയാൽ അതും ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. പക്ഷേ അതിനുള്ള സാധ്യത ഞാൻ വളരെ വിരളമായിട്ടാണ് കാണുന്നത്. ഏതായാലും ബി ജെ പി തീരുമാനിക്കട്ടെ, നമുക്ക് ജോർജ് വന്നാൽ കൊള്ളാം എന്ന് പറയാം. പക്ഷേ വന്നില്ലെങ്കിലും ജോർജിനോ ബി ജെ പിക്കോ ഒന്നും സംഭവിക്കാനില്ല. ബി ജെ പിക്ക് ജോർജിനെക്കുറിച്ചുള്ള അതിശക്തമായ പദ്ധതികൾ വേറെ ഉണ്ടാവും.